എല്ലാവർക്കും വിദ്യാഭാരതി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ നമസ്കാരം. കുറേ ദിവസമായി നമ്മളുടെ പോസ്റ്റുകൾ എല്ലാം തമിഴിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ ഒരു പോസ്റ്റിങ്ങും വന്നില്ല എന്നുള്ള ഒരു ചില സുഹൃത്തുക്കൾ പറയുകയുണ്ടായി. നമുക്ക് നന്നായിട്ടറിയാം, മലയാളികൾക്ക് നല്ല കരുത്തുക്കൾ, നല്ല കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ മാത്രമേ അത് ഉൾക്കൊള്ളുകയുള്ളൂ. അതുമല്ല, തമിഴ്നാട്ടിൽ 8 കോടി ജനങ്ങളുണ്ട്, നമുക്ക് കേരളത്തിൽ 3 കോടി ജനങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 4 തമിഴ് പോസ്റ്റുകൾക്ക് ഒരു മലയാളം, ഒരു ഇംഗ്ലീഷ്, ഒരു ഹിന്ദി എന്ന രീതിയിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് കർമ്മവിഭാഗം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കർമ്മത്തിന് അതിൻ്റേതായിട്ടുള്ള ഗുണാതിശയങ്ങളുണ്ട്. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുന്നു, നന്മ ചെയ്താൽ ഫലം നന്മ, തിന്മയ്ക്ക് തിന്മയേ ഫലം എന്നാണല്ലോ പറയുന്നത്. ഇന്നൊരു കർമ്മസംബന്ധമായിട്ടുള്ള ഒരു കഥ കേൾക്കാം. ഒരു രാജ്യത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് നിത്യനിദാനമായിട്ട് ബ്രാഹ്മണർക്ക് ബ്രാഹ്മണന് അന്നം കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ദിനചര്യയാണ്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണന്മാരെ വിളിച്ച് ആഹാരം കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പരുന്ത്, കഴുകൻ, ഒരു പാമ്പിനെയും തൂക്കിക്കൊണ്ട് ആകാശത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുക.
എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ പരുന്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന പാമ്പിൻ്റെ വായിൽ നിന്നും കുറച്ച് വിഷത്തുള്ളികൾ ആ ആഹാരത്തിൽ വീണു. ആ ആഹാരം അതറിയാതെ ബ്രാഹ്മണർക്ക് ദാനമായിട്ട് നൽകുകയും ചെയ്തു. അതിനുശേഷം ആ ആഹാരം കഴിച്ച ബ്രാഹ്മണന്മാർ വിഷാംശം അകത്ത് ചെന്നത് കാരണം മരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ ആരിൻ്റെ പേരിലാണ് കുറ്റം ആരോപിക്കുക, ആർക്കാണ് ശിക്ഷ കൊടുക്കുക എന്ന് ഒരു വലിയൊരു ആലോചന വന്നു ചിത്രഗുപ്തന്. ചിത്രഗുപ്തൻ തൻ്റെ യജമാനായിട്ടുള്ള യമധർമ്മനോട് കാര്യം നടന്ന പോലെ പറയുകയും ചെയ്തു. ചിത്രഗുപ്തൻ പറഞ്ഞ കാര്യം, കഴുകൻ അല്ലെങ്കിൽ പരുന്ത് അതിന് ആഹാരമാണ് ഈ നാഗം. അതുകൊണ്ട് തന്നെ ആ പരുന്തിനെ കർമ്മദോഷം പറയാൻ പറ്റില്ല. പിന്നെ ആ പാമ്പാണ്, പാമ്പ് കഴുകൻ്റെ പിടിയിൽ വെച്ച് നിന്നുകൊണ്ട് മരണത്തെ പുൽകിയിരിക്കുകയാണ്. ആ മരിച്ച പാമ്പിൻ്റെ വായിൽ നിന്നാണ് വിഷം താഴെ വീണത്. അതുകൊണ്ട് ആ പാമ്പിനും ദോഷം പറയാൻ പറ്റില്ല. അതിൽ വിഷം വീണ കാര്യം അറിയാതെയാണ് രാജാവ് അത് ദാനമായി ബ്രാഹ്മണർക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ രാജാവിൻ്റെ പേരിലും ദോഷം പറയാൻ പറ്റില്ല. ഇപ്പോൾ ആരുടെ പേരിലാണ് ഇതിൻ്റെ കർമ്മത്തിൻ്റെ പാപഭാരം ഏൽപ്പിക്കുക എന്നൊരു സംശയം വന്നപ്പോൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ആൻഡ് സീ. അതുകൊണ്ടാണ് നമ്മളുടെ നിയമവ്യവസ്ഥയിലൊക്കെ വെയിറ്റ് ആൻഡ് സീ എന്നുള്ള ഒരു പോളിസി ഭാരതത്തിൽ പ്രാവർത്തികമായിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കുറേ ബ്രാഹ്മണന്മാർ ആഹാരത്തിനായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സ്ത്രീയെ കാണുകയാണ്. ആ സ്ത്രീയോട് അവർ ചോദിക്കുന്നു, എങ്ങനെയാണ് ഈ കൊട്ടാരത്തിലേക്ക് പോകേണ്ടത് ആഹാരം കഴിക്കാനായിട്ട് എന്ന്. ഉടനെ ആ കൊട്ടാരത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ് സ്ത്രീ. അതുകൊണ്ട് മാത്രം നിർത്താതെ ആ രാജാവ് ബ്രാഹ്മണരെ കണ്ടാൽ കൊല്ലുന്ന ഒരു രാജാവാണ് എന്ന ഒരു കാര്യം കൂടെ ആ ഊണ് കഴിക്കാനായിട്ട് വന്നിട്ടുള്ള ബ്രാഹ്മണന്മാരുടെ ഇടയിൽ ഇവര് പറയുകയാണ്. അത് കേട്ട പാടെ നമ്മുടെ ചിത്രഗുപ്തന് ഒരു കാര്യം മനസ്സിലായി. അതായത് ഈ മൂന്ന് പേരിലും കുറ്റം ആരോപിക്കാനുള്ള വ്യക്തമായിട്ടുള്ള കാരണങ്ങളില്ല. അവരവരുടെ ധർമ്മങ്ങളാണ് അവരവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് വ്യക്തമായിട്ട് അറിയാതെ രാജാവിനെ കുറ്റാരോപിതനാക്കി പറയുന്ന ഈ സ്ത്രീക്കാണ് ആ പാപഭാരം അല്ലെങ്കിൽ ആ കർമ്മത്തിൻ്റെ പാപത്തിൻ്റെ അരഭാഗം പോയി ചേരുക എന്ന് ചിത്രഗുപ്തൻ മനസ്സിലാക്കുകയും അതനുസരിച്ചിട്ടുള്ള വിധി നടപ്പാക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ മറ്റുള്ളവരെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ പറയാൻ നമുക്ക് കഷ്ടങ്ങളുണ്ട് താനും. അനന്തരത്ന പ്രഭവസ്യ യസ്യ ഹിമം ന സൗഭാഗ്യവിലോപിജാതം ഏകോഹി ദോഷോ ഗുണസന്നിഭാതേ നിമജ്ജതീന്തോഹ കിരണേഷ്വാംഗഃ എന്ന് കാളിദാസൻ എഴുതിയ കുമാരസംഭവത്തിൽ. പല ദോഷങ്ങളുണ്ടെങ്കിൽ, പല ഗുണാതിശയങ്ങളുടെ ഇടയിൽ ഒരു ചില ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷത്തിനെ നമ്മൾ കണക്കിലെടുക്കാൻ പാടില്ല. ഇന്ദോഹോ കിരണേഷു അംഗഹ ഇവ, ചന്ദ്രനിൽ കാണുന്ന കളങ്കം പോലെ ചന്ദ്രികയാൽ ലഭിക്കുന്ന കുളിർമയും ഔഷധീശനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പും കൊണ്ട് തന്നെ ചന്ദ്രൻ, ചന്ദ്രിക എന്നെല്ലാം നമുക്ക് ഇഷ്ടമായ ഒരു കഥാപാത്രമാണ് എന്നതുകൊണ്ട് ആ കുത്ത്, കറുത്ത കുത്ത് കൂടെ ഒരു അഴകായിട്ടാണ് എടുക്കുന്നത്, അല്ല ദോഷമായിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക അല്ലെങ്കിൽ കുറ്റം ആരോപിക്കുക എന്നുള്ളത് വലിയൊരു തെറ്റായ ശൈലിയാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് ആരെങ്കിലും ചെയ്തിട്ടുള്ള പാപങ്ങളുടെ കൂടെ അര പാപം വന്നു ചേരും എന്നാണ് ഈ കഥ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാദോ അധർമ്മസ്യ കർത്താരം പാദസാക്ഷിണമിച്ഛതി പാദസഭാസദാ സർവേ പാദോ രാജാനമൃച്ഛതി എന്നാണ് മനുസ്മൃതി പറയുന്നത്. ഒരു പാപത്തിൻ്റെ കാൽഭാഗം പാപം ചെയ്തവനും കാൽഭാഗം അതിന് കള്ളസാക്ഷി പറയുന്നവനും കാൽഭാഗം ആ കള്ളസാക്ഷി കണ്ട് വായ്മൂടിയിരിക്കുന്ന സഭയിലുള്ളവർക്കെല്ലാവർക്കും ബാക്കി കാൽഭാഗം രാജാവിനുമാണ് വന്നു ചേരുന്നത്. എത്ര നല്ല മഹനീയമായിട്ടുള്ള കാര്യമാണ് നമ്മളുടെ മനുധർമ്മ ശാസ്ത്രം. നമുക്കും ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കുക. തമിഴിൽ ഒരു ചൊല്ലുണ്ട്, കണ്ണാൽ കാണുവതും പൊയ്, കാതാൽ കേൾപ്പതും പൊയ്, തീരെ വിചാരിപ്പതേ മെയ്. അതായത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം സത്യമാകണം എന്നില്ല. സത്യം എന്നുള്ളത് നിത്യസത്യമാണ്. ഹിരൺമയേന പാത്രേണ സത്യസ്യ അഭിഹിതം മുഖം എന്നൊക്കെയാണ് ഉപനിഷത്തുകൾ പറയുന്നത്. അതുകൊണ്ട് നമ്മളും സത്യവാദിയായിട്ട് ജീവിക്കാം.
നല്ല ഒരു മനുഷ്യനായിട്ട് ജീവിക്കാം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു ജന്മമില്ലാത്തതായിട്ടുള്ള ശ്രീഹരിയുടെ പാദാരവിന്ദങ്ങളിൽ ലയിക്കാനായിട്ട് ഉദ്യമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കഥ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരോടും നമ്മുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള S4 ശാസ്ത്ര എന്ന ഈ യൂട്യൂബ് ചാനൽ കാണുകയും നിങ്ങളറിയാവുന്ന എല്ലാവർക്കും മലയാളിയില്ലാത്ത ലോകമില്ല എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ അവരോട് ഉപദേശിക്കുകയും ചെയ്താൽ ഞാൻ സന്തോഷവാനായി. നമസ്കാരം.